കേക്ക് മുറിക്കുന്നതിന് മുൻപ് ശുചിത്വം ഉറപ്പാക്കാനാണ് കൈകൾ കഴുകിയതെന്ന നടൻ സുരേഷ് ഗോപി. കൈ കഴുകാതെ കേക്ക് മുറിച്ച് മറ്റുള്ളവർക്ക് നൽകിയാൽ അവരുടെ ആരോഗ്യത്തെ ബാധിക്കും. ഗജപൂജയ്ക്കിടെ തന്ത്രിയുടെ കിണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് താൻ കൈ കഴുകിയെന്ന പ്രചാരണവും വ്യാജമാണ്. മറ്റൊരാളുടെ കുപ്പിയിൽ നിന്നും വെള്ളം വാങ്ങിയാണ് കൈ കഴുകിയത് എന്നും സുരേഷ് ഗോപി ദുബായിൽ പറഞ്ഞു.
ഞാൻ കൈ കഴുകി വൃത്തിയായി കേക്ക് മുറിച്ചിട്ട് എൻ്റെ സ്ഥിരം സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എൻ്റെ കൈയുടെ ഹൈജീൻ എന്താണെന്ന് ഞാൻ നിശ്ചയിക്കണം, അല്ലെങ്കിൽ ഇതിന് തിരിച്ചൊരുന്നില്ല. അയാൾ വഴിയെ വന്നവർക്കെല്ലാം കൈയും കൊടുത്തേച്ച് അവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് അറിയത്തില്ല. അത് വെച്ചിട്ട് ആൾക്കാർക്ക് കേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. No concern for public health. ഞാൻ കൈ തന്ന ആളിൻ്റെ കയ്യിലേക്ക് കൈ കഴുകി ഒഴിച്ചിട്ടില്ല. ആനയൂട്ട് നടക്കുന്നിടത്ത് ഗുരുവായൂരിന്ന് വന്ന് ഒരു ഗജവീരനെ കൊണ്ടുവന്നിട്ട്, അപ്പൊ എനിക്കൊരു കൊതി വന്ന ആനയൊന്ന് പോയി ഒന്ന് തഴുകണം. അതിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കൈ ഒന്ന് ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞു. ആരടുത്തോ പോയി ഒരു വെള്ളക്കുപ്പി മേടിച്ചുകൊണ്ട് വന്ന്, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത് വന്നു കൊണ്ടുവന്ന് ഞാൻ അപ്പുറത്തോട്ട് മാറി ഈ കൈ ഒന്ന് കഴുകി ഇങ്ങോട്ട് വന്നു. പൂജാരി പൂജയ്ക്ക് ഉപയോഗിച്ച കിണ്ടിക്കകത്തുനിന്ന് വെള്ളം കോരി കൈ കഴുകിയെന്ന് പൂജാരി ഇട്ടിട്ട് പിണങ്ങിപ്പോയെന്ന്. ഞാൻ ഡിഫമേഷൻ പോവുക.